ഒരു കുട്ടി ഗർഭത്തിൽ കിടക്കുന്ന കാലം നീണ്ടു കിടന്നാൽ നാല് വയസ്സ് വരെ കിടക്കാം എന്ന കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത് ഇത് ആധുനിക ശാസ്ത്രമോ അല്ലെങ്കിൽ ആധുനിക വൈദ്യശാസ്ത്രമോ എതിർക്കേണ്ട കാര്യമില്ല കാരണം കുഞ്ഞു രൂപപ്പെടുന്ന ഘട്ടങ്ങളോ രക്തവുമായി ബന്ധപ്പെട്ട് ആ രക്തം അങ്ങോട്ടും ഇങ്ങോട്ടും ആയി മാംസിണ്ഡമാകുന്ന കാര്യവും ഇതൊക്കെയാണ് കുറവാൻ പറയുന്നത് അതൊക്കെ ആയിക്കഴിഞ്ഞ ശേഷമുള്ള ആ ഗർഭസ്ഥ ശിശു എത്ര കാലം വരെ വയറ്റിൽ കിടക്കും എന്ന കാര്യം ഖുർഹാൻ സംസാരിക്കുന്നില്ല ഹദീസും സംസാരിക്കുന്നില്ല ഖുർഹാനിലും ഹദീസിലും ഇല്ലാത്ത ആ കാര്യം മറ്റു പ്രമാണങ്ങളെ അധികരിച്ചു കൊണ്ടും ബന്ധപ്പെട്ടുകൊണ്ടുമാണ് നമ്മുടെ ഇമാമുകൾ സ്ഥാപിക്കുന്നത് അതിലഭിപ്രായ വ്യത്യാസമുണ്ട് ആ കൂട്ടത്തിൽ ഇമാമനെ ഷാഫി അലി അള്ളാഹ്വാൻ തങ്ങൾ അവറുകൾ നാ കൊല്ലം വരെ നീണ്ടു നിൽക്കും ഒരു കുട്ടി പരമാവധി ഗർഭത്തിൽ നാലു കൊല്ലം കഴിഞ്ഞാൽ ആ ആളുടെ കുട്ടിയല്ല അന്ന് തീരുമാനിക്കും അപ്പൊ ഇടക്കാലത്തുണ്ടായ ഗർഭമാണ് തീരുമാനിക്കും അതായത് ഒരു പെണ്ണിനെ ഭർത്താവ് സംഭോഗം ചെയ്ത് ആ ഭർത്താവിന്റെ സംഭോഗത്തെ തുടർന്നുണ്ടാകുന്ന ഗർഭം നാല് വർഷം വരെ നീണ്ടു നിൽക്കാം മാത്രമല്ല അയാളുടെ ഗർഭമായി കൂട്ടണമെങ്കിൽ നന്നായി ചുരുങ്ങിയ സമയവും ഉണ്ട് അബ്ദുൽഹം അത്തറുൽ ഉൽഹ് ഗർഭാവസ്ഥ ഇവിടെ ഏറ്റവും ചുരുങ്ങിയ കാലയളവ് ഏറ്റവും കൂടിയ കാലയളവ് എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം നിർദ്ദേശിച്ചിട്ടുള്ള എല്ലാറ്റിന്റെയും നിയമവശങ്ങൾ സവിസ്തരം പ്രതിപാദിച്ചിട്ടുള്ള ഇസ്ലാമിക കർമ്മശാസ്ത്രം ആ കർമ്മശാസ്ത്രത്തിന്റെ ഗവേഷകന്മാരായ പണ്ഡിതന്മാർ ഈ കാര്യവും ഒഴിച്ചിട്ടില്ല ഗർഭത്തിൽ ഒരു കുഞ്ഞ് കിടക്കുന്ന ഏറ്റവും ചുരുങ്ങിയ കാലം മാസം വേണം പൂർണമായും അപ്പോൾ ഒരു ഭർത്താവ് ഭാര്യയുമായി ബന്ധപ്പെട്ട് ആറുമാസത്തിന്റെ മുൻപ് ആ പെണ്ണ് പ്രസവിച്ചാൽ ഇയാളുടെ കുട്ടിയെല്ലാം തീരുമാനിക്കും കാരണം അയാളുടെ ഗർഭത്തിന്റെ കുറഞ്ഞ കാലം കിടന്നിട്ടില്ല അതിനൊക്കെ സംഭവിക്കാൻ പോവും ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു കൊണ്ടെന്ന് കല്യാണം കഴിച്ചു കൊണ്ടെന്ന് വീട്ടിൽ കൂടിയതിന്റെ ശേഷം അഞ്ചു മാസം കഴിഞ്ഞ പോലും പ്രസവിച്ചു അല്ലെങ്കിൽ മാസം തികയുന്നതിൻ്റെ ഒരു ദിവസം മുമ്പ് പ്രസവിച്ചു മാസം തികയുന്നതിൻ്റെ മുമ്പ് പ്രസവിച്ചാൽ ആ കുട്ടി ഈ ഭർത്താവിൻ്റെതല്ല മുമ്പുള്ള ഗർഭമാണ് തീരുമാനിക്കും എങ്ങനെയാണ് ഇത് സാധിക്കുന്നത് കുട്ടിൻ്റെ കാരാണ് പാപ്പ കുട്ടിയുടെ നെസമ്പ ഏതാണ് തറവാട് എന്താണ് എന്ന കാര്യങ്ങളൊക്കെ സമ്പൂർണമായ ശരീരത്തിൽ തീരുമാനിക്കപ്പെടണം ഇത് വെച്ചുകൊണ്ട് ആറുമാസമാണ് ചുരുങ്ങിയ കാലയളവ് എന്നത് പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ തെളിയിക്കുന്നതാണ് എങ്ങനെയാണ് അടിസ്ഥാനത്തിൽ എളിയിക്കുക നല്ല ഉറപ്പുള്ള രീതിയിൽ നാലു മാസം കഴിയുമ്പോൾ തന്നെ കുഞ്ഞ് രൂപപ്പെട്ട് ആത്മാവ് ബന്ധപ്പെടും ജീവൻ ഉണ്ടാവും പിന്നെ ഒരു രണ്ടു മാസം വരെയൊക്കെ കിടക്കാനുള്ള കപ്പാസിറ്റി അവിടെ വേണം ആ രീതിയിലാണ് കുട്ടിയുടെ സംവിധാനം അങ്ങനെയാണ് ലോകത്ത് പ്രസവിച്ചിട്ടുള്ളതിൽ ഏറ്റവും അടുത്ത് ഒരാളുടെ ഗർഭം എന്ന് ഉറപ്പുള്ളത് ശരിക്കും പ്രസവിച്ചതുള്ളൂ ഇത് വെച്ചിട്ടാണ് ആറുമാസം വേണം പൂർണമായും അക്തലുൽഹാമിന്റെ ഏറ്റവും ചുരുങ്ങിയ ഗർഭകാലം എന്ന് പറഞ്ഞ് നിർണ്ണയിക്കുന്നത് അതേപോലെ തന്നെ അക്സർ ഉൽഹാമില് ഒരു ഗർഭത്തിൽ കിടക്കുന്ന ഏറ്റവും കൂടിയ കാലം ഏറ്റവും കൂടിയ കാലം ഏതാണ് നോക്കുന്നത് എങ്ങനെയാണ് ഖുർആാനിലെ ആയത്തില്ല ഹദീസലുല്ല ഖുറാന്റെ വിരുദ്ധമാണ് എന്നൊക്കെ വെറുതെ ഞാൻ കെട്ടുപോയാ ഞാനീ പറഞ്ഞ ആയത്തിനെ ഖുറാനുലുഹു ഓസാലുഹു സലാസുനഷ ഗർഭത്തിൽ കിടക്കുന്നതും കുട്ടി മടിപുടിച്ച് വിരമിക്കാതെ മാതാവിനെ ആശ്രയിച്ച് കഴിയുന്നതും മുപ്പത് മാസമാണ് അത് ഏറെക്കുറെ നടപ്പ് കുറയുണ്ടോ നടപ്പ് അങ്ങനെയാണ് അതായത് രണ്ടു കൊല്ലം തേച്ച് മട ഒരു പത്തു മാസം കിടക്കുന്നുണ്ടെങ്കിൽ പത്തു മാസം കഴിഞ്ഞ് ഏതാണ്ട് രണ്ട് കൊല്ലാകാൻ മുപ്പത് മാസാകാൻ എത്രയേ വേണ്ടു അത്രയും കാലം ഈ മാതാവിനെ ആശ്രയിച്ചുകൊണ്ട് കുട്ടി കഴിയുന്നതാണ് സാധാരണ നടപ്പ് മറ്റൊരിടത്ത് ഖുർആൻ പറയുന്നത് ഹുഫിസാല് ഹൂഫി ആമേനി മൊലകുടിച്ചു കൊണ്ട് കുട്ടി ആ മാതാവിന്റെ ആശ്രയത്വത്തിൽ നിന്ന് മാറുന്നത് രണ്ട് കൊല്ലം കഴിഞ്ഞാണ് അപ്പൊ ഇതൊക്കെ നടപ്പ് പറയുന്നത് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് നാല് കൊല്ലം വരെ മുല കൊടുക്കുന്ന കുട്ടികളില്ലേ ശേഷം കുട്ടികളൊന്നുമില്ലെന്ന് വെച്ചാല് അപ്പൊ ഏതെങ്കിലും കുട്ടികൾ മുലോടിച്ചുകൊണ്ട് കഴിയുവാണെങ്കിൽ അത് ഖുർആാനെതിരാണെന്നറിയോ ഖുർആാൻ ഹൂഫി ആമേനി കുട്ടി മുല കുടിക്കുന്നത് രണ്ടു കൊല്ലം കൊണ്ട് ആ പിരിയാ അതുകൊണ്ട് നാല് കൊല്ലം മുല കൊടിച്ച ആ കുട്ടിമാരെ മല കുടിച്ചിട്ടില്ല ഖുർആനെതിരാണ് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരു അപ്പൊ അനുഭവത്തെ തള്ളാന്ന് വൃത്തിയില്ല നാല് കൊല്ലം മുല കുടിച്ചാലും പത്ത് കൊല്ലം മുലപൊടിച്ചാലും മുലപിടിച്ച് തന്നെയാണ് പക്ഷെ മുലകുടിയായിട്ട് കൂട്ടണമെങ്കിൽ ഈ മുലകുടി കൊണ്ട് പോഷകാഹാരം കിട്ടുന്ന വിധത്തിന് വേണ്ട ചെറിയ കുട്ടിയാവണം നന്ന ചെറിയ കുട്ടിയുമ്പോൾ വേറെ ആഹാരങ്ങളും ഘരപദാർത്ഥങ്ങളും കഴിക്കാത്ത കാലത്താണ് മുല കൂട്ടുക എന്നാലും ചില കുട്ടികൾ മൂന്ന് വയസ്സ് വരെ നാലു വയസ്സ് വരെയോ ഒക്കെ മുല കൂട്ടുന്ന കുട്ടികളുണ്ട് ഭക്ഷണത്തോടൊപ്പം അപ്പൊ ഫീ ആമേനി എന്ന് ഖുറാൻ പറഞ്ഞത് കൊണ്ട് രണ്ട് കൊല്ലത്തിനപ്പുറം മൊല കൂട്ടുന്നു ഖുറാൻ എതിരാണ് എന്ന് പറയാൻ പറ്റാത്തതുപോലെ ഗർഭാവസ്ഥയിൽ കിടക്കുന്ന കാലവും നാല് കൊല്ലം വരെ കടന്നിട്ടുണ്ടെങ്കിൽ ആ കടന്നിട്ടുള്ളത് ഒരിക്കലും ഖുറാനെതിരാന്നറിയാൻ വയ്യല്ലോ സംഭവമല്ലേ നടന്ന സംഭവല്ലേ ഈ സംഭവങ്ങൾ വെച്ചാണ് നമ്മുടെ ഈ കാര്യം വിധി എഴുതിയത് രണ്ടു കൊല്ലം വരെ കടന്നിട്ടുള്ള അനേകം ആളുകളുടെ ചരിത്രം അവർ പ്രമാണത്തിൽ നോക്കിയിട്ടുണ്ട് ആയിഷർ അള്ളാഹുഖ തന്നെ പറയുന്ന ഒരു അഭിപ്രായമുണ്ട് രണ്ട് കൊല്ലം വരെയാണ് ഒരു കുട്ടി ഗർഭപാത്രത്തിൽ കിടക്കുക നന്ന കവിഞ്ഞാൽ രണ്ടു കൊല്ലത്തിൻ്റെ അപ്പുറമൊന്നും ഉണ്ടാവില്ല എന്നൊരു അഭിപ്രായം ഇത് ആയിഷാ അനുഭവം വെച്ചൊരു അഭിപ്രായമാണ് ഈ അഭിപ്രായം മഹാനായ ഇമാം മാലിക് റതി അള്ളാഹോൻസുവിന്റെ മുമ്പിൽ വെച്ചു മാലിക് റതി അള്ളാഹോൻഖുവിനോട് ആരോ പറഞ്ഞു കൊടുത്തു വലീദ് വലീദ്ബുന് മുസ്ലിം എന്നിവർ പറയുന്നുണ്ട് അവർ വിവരിക്കുകയാണ് ഞാൻ മാലിക് ബുൻ എന്നവരോട് പറഞ്ഞു ജമീലത്ത് ബിന്ദു സഹദ് എന്നവർ ആയിഷ ബീബിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു വലീതുണ്ട് ഒരു കുട്ടി ർഭത്തിൽ കടക്കൂല രണ്ട് കൊല്ലത്തിൽ അപ്പുറം കടക്കൂലെന്ന് പറയുന്നു മാലിക് മാലിക് ഇത് കേട്ട് ഇമാം പറഞ്ഞു സുഹാൻ ആരാണിത് പറയുന്നത് എന്റെ അയൽപക്കാരിയായ മുഹമ്മദ് കെട്ടിയോട് അവർ പ്രസവിക്കുന്ന കുട്ടികളെയൊക്കെ നാല് കൊല്ലം ഗർഭം ചുമത്തിട്ടേ പ്രസവിക്കുന്നു നാല് കൊല്ലം ഗർഭത്തിൽ ചുമത്തിട്ടേ പ്രസവിക്കുന്നുള്ളു അതിന്റെ അയൽവാസിയായ മുഹമ്മദ് എന്ന് എന്നറിയുന്ന ആരുടെ പെണ്ണിന്റെ സാധാരണ സമ്പ്രദായമാണ് പിന്നെ എങ്ങനെയാണ് രണ്ടു കൊല്ലത്തിൽ ഗർഭത്തിൽ കിടപ്പില്ല എന്ന് മറ്റാരോ പറയുന്നത് കിടക്കുന്ന ഒരു പെണ്ണിന്റെ അരികിലുണ്ടല്ലോ പരിശുദ്ധയിൽ പരിശുദ്ധയായ ഒരു പെണ്ണ് പരിശുദ്ധരിൽ പരിശുദ്ധരായാണോ വേറൊരു ബന്ധവും അവർക്ക് ഊഹിക്കാൻ പോലും കയ്യ പക്ഷെ ആ പെണ്ണ് നാല് കൊല്ലത്ത് നാല് വയസ്സായ തൊള്ളിയിൽ പല്ലൊക്കെ നിറഞ്ഞ കുട്ടീനെ പ്രസവിക്കുന്ന അനുഭവം കണ്ടിട്ടാണ് ഇമാം മാലിക് മാരിക്കുന്നവർ പറയുന്നത് എൻ്റെ വീട്ടിൽ എൻ്റെ വീടിൻ്റെ അയൽവശത്ത് ഒരു പെണ്ണ് നാല് കൊല്ലം പ്രസവിക്കാതെ നാല് കൊല്ലം ഗർഭം ചുമക്കാതെ ഒരു പ്രസവിക്കുകയെ ഇല്ലായ്മ മഹാനായ ഇമാമൻ ഷാഫി തങ്ങളും പറയുന്നു ബക്കിയ മുഹമ്മദ് മുഹമ്മദ് ബുൻ ആജിരാൻ എന്ന് പറയുന്ന അദ്ദേഹം തന്നെ ശേഷിച്ചു ഫി പത്തിന് ഉമ്മ ഹി തന്റെ ഉമ്മാന്റെ ഉദരത്തിൽ അർപ്പാസിനി നാല് കൊല്ലം ആ മുഹമ്മദ് ബിൻ ആചിരന്റെ പെണ്ണാണ് ഇമ്രാത്ത് അപ്പൊ ഇയാളുടെ അതേ ഊഴം അയാളുടെ കുട്ടികൾക്കുമൊക്കെ കിട്ടുകയാണ് നാല് ഗർഭപാ നാല് ഗർഭപാത്രത്തിൽ നാല് കൊല്ലം കിടക്കുന്ന ആ പാരമ്പര്യം അദ്ദേഹത്തിന്റെ മക്കൾക്ക് അദ്ദേഹത്തിന്റെ ഗർഭിണിയായ പെണ്ണുങ്ങൾ നാല് കൊല്ലം ഗർഭം ചുമന്ന് നടക്കുന്ന ഒരു പാരമ്പര്യം വരികയാണ് ഈ അനുഭവമാണ് ആര് കാണുന്നത് ഇമാം മാലിക് എന്നവർ കാണുന്നത് ഇമാം മാലിക്കിനോട് കൂടെ വസിച്ചിട്ടുള്ള ഷാഫി എന്നവരും കാണുന്നത് ഇതുകൊണ്ടാണ് ഇമാമന ഷാഫിയു തങ്ങളും ഇമാം മാലിക് എന്നവരും നിലവിൽ കിട്ടിയിട്ടുള്ള അനുഭവങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കിട്ടിയ അനുഭവം നാല് കൊല്ലം വരെ ഒരു റിപ്പോർട്ടേ ഉള്ളൂ നാല് കൊല്ലം വരെ ഒരു പെണ്ണ് ഗർഭത്തിൽ ചുമന്നു കുഞ്ഞിന് ജന്മം തേടി ഇതിന്റെ അപ്പുറം കേട്ടിട്ടില്ല അവർ അപ്പൊ അവർ പറഞ്ഞു നാല് കൊല്ലമാണ് അക്സറുൽഹാമിന്റെ വേദന അങ്ങനെയല്ലേ ബുദ്ധിപരമായി ഖുറാനും ഹരീസിനും തെളിവില്ലാത്ത കാര്യങ്ങൾ ആ പണ്ഡിതന്മാർ ഗവേഷണം ചെയ്യുന്ന ഒരു രീതിയാണ് നാട്ടു നടപ്പ് നോക്കിയിട്ടാണ് നാട്ടു നടപ്പിനും എതിരാണ് എന്നാണ് ഇപ്പൊ ഇയാൾ പറഞ്ഞത് അവരുടെ തന്നെ ഭാര്യ ഒരു നാല് കൊല്ലം ഗർഭത്തിൽ ഇരുന്നാൽ എന്ത് പറയും അവര് തീർച്ചയായും പറയുന്നത് വേറെ ആരോ ഇടപാടാക്കിയ അത്തരം തോന്നിയാസങ്ങൾക്ക് എതിരിലാണ് ഞാൻ സംസാരിച്ചത് അങ്ങനെ പറയരുത് എപ്പോഴും കാരണം പരിശുദ്ധകളാ വനിതകളെ അത്തരം കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇത്ര നീണ്ടുപോയി ഗർഭം തന്ന കാരണം പറഞ്ഞുകൊണ്ട് അവരെ വേഷികളാക്കാനോ അവരുടെ ചരിത്രശുദ്ധിയെ ചോദ്യം ചെയ്യാനോ പാടില്ല എന്നാണ് ഞാൻ സംസാരിക്കുന്നത് അവർ നല്ല പതിവ്രതകളാണെങ്കിൽ അവരെ ചോദ്യം ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത് ഇനി ഒരു ഭർത്താവിന് തന്റെ ഭാര്യ അവൾ എങ്ങനെയും എന്റെ ഗർഭമല്ല എന്ന് ബോധ്യമുണ്ടെങ്കിൽ ആ കുട്ടി എന്റെ കുട്ടിയല്ല എന്ന് ബോധ്യമുണ്ടെങ്കിൽ അയാൾക്ക് സത്യം ചെയ്യാനോ ആ സത്യം ചെയ്തിട്ട് തന്റെ കുഞ്ഞല്ല എന്ന് പറയാനുള്ള അവകാശം ഇസ്ലാം നൽകുന്നുണ്ട് അത് ബോധ്യം വേണം അതിലില്ല ലിയാൻ എന്ന് പറയും ആ അർത്ഥത്തിൽ പറയുന്ന ഒരു രീതി അത് എൻ്റെ എന്ന് പറയുന്ന രീതി എങ്ങനെയും അവൾ ആനുമായി ബന്ധപ്പെട്ട ശേഷം അവൾ മറ്റാരോ ബന്ധപ്പെട്ടിട്ടുണ്ടായ ഗർഭമാണ് എന്ന് ബോധ്യമുണ്ടെങ്കിൽ അങ്ങനെ പറയും ബോധ്യമല്ലെങ്കിൽ ഒരാൾക്കും അങ്ങനെ പറയാനും പാടില്ല അതാണ് ഞാൻ പറഞ്ഞ മസാല അങ്ങനെ ജനിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് ഒരുപാട് അതീസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന മഹാനായ ഒരു പ്രമുഖനാണ് ആ ാണ് വലിയ അതേപോലെ ഒരു വലിയ താബേയാണ് രണ്ട് പ്രസിദ്ധരായ താപേ പണ്ഡിതന്മാര് അവരുടെ ഉമ്മമാര് അവരെ രണ്ടു കൊല്ലം ഗർഭിച്ചു വന്നതിന് ശേഷം പ്രസവിച്ചിട്ടുള്ളവര് അതെങ്ങനെ തിരിയുന്നത് വെച്ചാൽ നമ്മൾ വിചാരിച്ചത് രണ്ട് കൊല്ലത്തിൻറെ ഉള്ളിലേ ഗർഭം ഇങ്ങനെ രൂപപ്പെട്ടു വരുവുള്ളൂ എന്നാ ഇതാണ് യുക്തിവാദിയോ അല്ലെങ്കിൽ ഭൗതികവാദിയോ തെറ്റിദ്ധരിച്ചത് ഞാനങ്ങനെ സംസാരിച്ചിട്ടില്ല ഗർഭം അത്ര കടക്കാം എന്നാണ് ഞാൻ സംസാരിക്കുന്നത് മഹാനായ പ്രസവിച്ചപ്പം തുള്ളിയിൽ പല്ല് മുയിമ നല്ലോണ്ടായിരുന്നു രണ്ടു വയസ്സായപ്പോൾ ഒരു കുട്ടിക്ക് നല്ലോണം പല്ലുണ്ടാവുമല്ലോ അപ്പൊ നല്ലോണം പല്ലുള്ളൊരു കുട്ടി രണ്ട് വയസ്സായിട്ട് പ്രസവിക്കുമ്പോൾ എങ്ങനെയാണോ എന്ന് വെച്ചാൽ അങ്ങനെ രണ്ട് വയസ്സായ ഒരു കുട്ടി പള്ളിനുള്ളിൽ കിടക്കുമ്പോൾ ചിലപ്പോൾ ലേശം ചുരുങ്ങിയ സമയം വെറുതായ കുട്ടിയിൽക്കാൻ ചിലപ്പോൾ സാധ്യത ഉണ്ട് ഞാൻ അല്ലെങ്കിലും ഞമ്മൾ കാണുമ്പോൾ പ്രസവിക്കപ്പെടുന്ന കുട്ടിക്ക് കിടക്കാൻ മാത്രം തപ്പിയൊക്കെ ആ പള്ളുണ്ടോ ഏതെങ്കിലും ഒരു മണ്ണിന്റെ വള്ള ഒരിക്കലുമില്ല ഒരു പെണ്ണിന്റെ വള്ളി ചാണകോണ്ട് അളന്നാലോ അല്ലെങ്കിൽ ഏതെങ്കിലും മീറ്റർ വെച്ച് വെച്ചളഞ്ഞാലോ നമ്മൾ പ്രസവിക്കുന്ന ഒരു കുട്ടിക്കും കിടക്കാൻ മാത്രം ആ അറ വലിപ്പം ഇല്ല അപ്പൊ അള്ളാഹുവിന്റെ മഹത്തായ പുതിർത്തു കൊണ്ടാണ് ഉമ്മയുടെ അതിൽ കുട്ടി എങ്ങനെയോ ചുരുണ്ടി കിടക്കുന്നത് കുട്ടിക്ക് അത് കിടക്കാനുള്ള സംവിധാനവും കുട്ടിക്ക് കിടക്കാനുള്ള മെത്തയും കുട്ടിക്ക് കഴിക്കാനുള്ള ആഹാരവും കുട്ടിക്ക് ഉമ്മയിൽ നിന്ന് കിട്ടാനുള്ള അംശങ്ങൾ കിട്ടാനുള്ള വഴിയും കുഴരും എല്ലാം അള്ളാഹു സുബാനുഭവ സംവിധാനിച്ചത് അള്ളാഹുവിന്റെ മഹത്തായ റഹ്മും കരുണയുമാണ് ഈ കരുണപ്രകാരം ഒരു നാല് വയസ്സ് പ്രായമുള്ള കുട്ടി ഉമ്മയുടെ ഉദരത്തിൽ കിടക്കാം രണ്ട് കൊല്ലം അങ്ങനെ കടന്നിട്ടുള്ളവരാണ് വഹാഖെന്ന താമിഴ്യും അറബു ബുൻഹ്യാൻ ഇത് പ്രസിദ്ധരായ മനുഷ്യന്മാരാണ് ചരിത്ര പ്രസിദ്ധരായ മനുഷ്യന്മാരാണ് ഇവര് ചരിത്ര അറബു ബുനഹ്യാന്റെ ഒക്കെ കഥകൾ ഔലിയാകബ്മാരുടെ കഥകളിലൊക്കെ ധാരാളമുണ്ട് ആ വലിയ മഹാന്മാര് രണ്ടു കൊല്ലം ഗർഭത്തിൽ കിടന്നവരാണ് എന്നുള്ള അനുഭവം വെക്കുമ്പോ രണ്ടു കൊല്ലം ഗർഭത്തിൽ കിടക്കുക എന്നുള്ള അനുഭവത്തെ നിഷേധിക്കാൻ കഴിയുമോ മഹാനായ അഹമ്മദ് ബുൻഹൽ തങ്ങള് പറയുന്നത് അഹമ്മദ് ഹംബൽ തങ്ങൾ അവരുടെ തെളിവിൽ നാല് കൊല്ലം വരെ തന്നെ ഒരു തറവാട്ടിലുള്ള കുട്ടികളോ ഒരു തറവാട്ടിലുള്ള പെണ്ണുങ്ങളോ ഒക്കെ തന്നെ കിടക്കുന്നു നാലു കൊല്ലം നാലു കൊല്ലം അവർ ഗർഭത്തിൽ കടന്ന ശേഷമേ മക്കളെ പ്രസവിക്കുന്നുള്ളൂ അങ്ങനെയുള്ള കുടുംബത്തെ കാണുകയാണ് ബഹുമാനപ്പെട്ട അഹമ്മദ് ഹബ്ബൽ തങ്ങൾ അവൾ അദ്ദേഹം അങ്ങനെ പറയുന്ന ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് നാലു കൊല്ലം അവർ അദ്ദേഹം പറയുന്നത് വാസ്തവത്തിൽ രണ്ടു കൊല്ലം എന്നാണ് പക്ഷെ അദ്ദേഹത്തിൽ നിന്നും ഉദ്ധരിക്കപ്പെടുന്നത് അമ്പല് നാല് കൊലം വരെ ഉള്ള ഒരുപാട് കഥകളുണ്ട് എന്നാണ് അപ്പോ ചില തറവാട്ടിൽപ്പെട്ട പെണ്ണുങ്ങളോ ഇപ്പൊ പറഞ്ഞ മുഹമ്മദ് ബുരുഅനാലിന്റെ ഭാര്യയെ പോലുള്ള അല്ലെങ്കിൽ മുഹമ്മദ് ബുരുഅ അജലാന് എന്നവർ തന്നെ അങ്ങനെ രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് പ്രസവിക്കുക നാല് കൊല്ലം കഴിഞ്ഞിട്ട് പ്രസവിക്കപ്പെട്ടവരാണ് ഇമാ മാലിക് എന്നവർ പറയുന്നു ആ തരത്തിലുള്ള ചില ഗോത്രങ്ങളിൽപ്പെട്ട ചില പെണ്ണുങ്ങൾ നാല് കൊല്ലം വരെ അവരുടെ കുഞ്ഞുങ്ങൾ ഗർഭം ചുമന്ന് നിൽക്കുകയും ശേഷം മാത്രം ഗർഭത്തിൽ നിന്ന് പ്രസവിക്കപ്പെടുകയും ചെയ്യുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട് ഇന്നത്തെ കാലം വെക്കരുത് ഇന്നത്തെ കാലം അങ്ങനെ കുട്ടികൾ കടന്നാൽ കീറിയേണ്ടി എടുക്കും ദിവസം സാധാരണ ഡോക്ടർ നിശ്ചയിച്ചിട്ട് അപ്പുറം തെറ്റിയാൽ തന്നെ കീറു അങ്ങനെ കീറാതെ അങ്ങനെ ഒരു കാലമല്ലേ ഈ കാലൊക്കെ കാലമൊക്കെ പറയുന്ന ഇമാ മാലിക് എന്നവരുടെ കാലം ഇമാ ഷാഫി തങ്ങളുടെ കാലം ഇമാ അഹമ്മദ് ബനഹമ്മൽ തങ്ങളുടെ കാലമൊക്കെ കീറാതെ കിടക്കുന്ന കാലമാണ് ഗർഭത്തിന്റെ ഉള്ളില് വയറിന്റെ ഉള്ളില് ആരും നോക്കാറില്ല പരിശോധിക്കാറില്ല സാധാരണ വൈദ്യന്മാർക്ക് നാടി പിടിച്ചോ തപ്പി നോക്കിയിട്ടോ കിട്ടൊന്നും വിവരമില്ലാതെ മറ്റൊരു വിവരവുമില്ല ഗർഭപാത്രത്തിലെ കുട്ടികളെ സ്കാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇപ്പം അടുത്ത കാലത്തല്ലേ തുടങ്ങിയിട്ടുള്ളൂ അടുത്ത നൂറ്റാണ്ടുകൾക്കിടയിൽ അടുത്ത കാലങ്ങൾക്കിടയിലേ തുടങ്ങിയിട്ടുള്ളൂ ഈ അടുത്ത നൂറ്റാണ്ടുകൾക്കിടയിൽ തുടങ്ങിയിട്ടുള്ള ഈ സംഭവം വെച്ച് ഒക്കെ ഒരുപാട് മുമ്പുള്ള അനുഭവങ്ങളെ തള്ളിപ്പറയാമോ ഇന്ന് നമ്മൾ വേഗം കീറെടുക്കുന്നുണ്ട് സമയം തെറ്റിക്ക് അപകടമുണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് കരുതിയിട്ട് അപകടമില്ലാതെ ഇങ്ങനെ ധാരാളം കാലം ഗർഭത്തിൽ കടന്ന് പ്രസവിക്കപ്പെട്ട മക്കളെയും പ്രസവിച്ച ഉമ്മമാരെയും തള്ളിപ്പറയാമോ അവരൊക്കെ വെറുതെ അനാവശ്യമായി അവരുടെ വാപ്പാക്ക് പറഞ്ഞവരെ നമ്മൾ വിധി എഴുതാമോ അതുപോലെ ഇനിയും നമുക്ക് വിധി എഴുതാൻ നിവൃത്തിയില്ല കാരണം ഒരു ഗർഭത്തിൽ കിടക്കാനുള്ള ഒരു നിയമമുണ്ട് നമ്മുടെ ഇമാമുകൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വെച്ചത് എന്താണ് തെളിവ് ഞാൻ പറഞ്ഞല്ലോ ഇമാവുകൾ പറയുന്ന തെളിവ് പ്രകാരം ആയത്ത് ഇതിൽ ഹദീസുമില്ല ഹദിതുമില്ല റിപ്പോർട്ടുകളാണ് അനുഭവത്തിന്റെ റിപ്പോർട്ടുകളിൽ കേൾക്കപ്പെട്ട പെണ്ണുങ്ങളിൽ വെച്ചിട്ട് ചില പെണ്ണുങ്ങളിൽ ഏറ്റവും അധികം കിടന്നത് നാല് കൊല്ലം വരെ ഗർഭം കടന്ന റിപ്പോർട്ടാണ് കിട്ടിയതിൽ ഏറ്റവും കവിഞ്ഞ റിപ്പോർട്ട് ഇതനുസരിച്ചാണ് ഇമാമുനെ ഷാഫി ഇമാം മാലിക് എന്ന രണ്ടു മഹാന്മാരായ മുജ്തഹിദുകളായ ഇമാമുകളും നാല് കൊല്ലം വരെ ഗർഭപാത്രത്തിൽ ഒരു കുട്ടി കിടക്കാം അധിക കാലമായിട്ട് കിടക്കാം എന്ന് വിധി എഴുതിയത് ഈ വിധി എഴുതിയതിലെ ഷാഫി മധുഖം അനുസരിച്ച് വിധി പറയുന്നവരാണ് നമ്മൾ ഷാഫി മധുഖം അനുസരിച്ച് വിധി പറഞ്ഞ ആറു മാസം താഴെ ആയാൽ ഒരിക്കലും കുട്ടി ഈ ഗർഭക്കാരൻ്റെ ആകാൻ വഴിയില്ല അതായത് പെണ്ണിൻ്റെ ഭർത്താവിൻ്റെ ആകാൻ വഴിയില്ല കാരണം ഏറ്റവും ചുരുങ്ങിയ കാലയളവ് ആറുമാസ ഗർഭത്തിലിരിക്കണം ആറുമാസത്തിൽ താഴെയായിട്ട് പ്രസവിക്കപ്പെട്ടാൽ ഗർഭം അതിൻ്റെ മുമ്പുണ്ടായിട്ടുണ്ട് എന്ന് തീരുമാനിക്കപ്പെടണം അതാണ് അക്കല്ലുൽ ഹംലെ നന്ന കവിഞ്ഞ ഒരു കുട്ടി ഗർഭപാത്രത്തിൽ കിടക്കാനുള്ള ഏറ്റവും കവിഞ്ഞ പരിധി എത്രയാണ് എന്ന് ചോദിച്ചാൽ കിട്ടിയ തെളിവുകളിൽ വെച്ച് ഏറ്റവും അറിയപ്പെട്ട മനുഷ്യവർഗത്തിലെ റിപ്പോർട്ടുകളിൽ കിട്ടിയത് ഇമാം ഷാഫി ഇമാം മാലിക്കും ഹജ്ജിന് പോയിട്ടും ലോകമാസകരം സഞ്ചരിച്ചിട്ടും ഇത്തരം കാര്യങ്ങൾക്ക് വിധി എഴുതാൻ വേണ്ടിയിട്ട് അന്വേഷിച്ച് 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 ഇന്ന കാലത്തിന്റെ പരമാവധി കാലം നാലു കൊല്ലമാകുന്നു എന്നത് ഇത് മാറാം പക്ഷേ നാല് കൊല്ലമാകുന്നു എന്നത് റിപ്പോർട്ടുകനുസരിച്ച് കിട്ടിയ വിധിയാണ് അതിൻ്റെ അപ്പുറം വന്നാൽ മാറാം അതുവരെ ഇരുന്നാൽ ഓപ്പറേഷൻ ചെയ്യാതെ സാധാരണ പ്രസവിക്കുന്നത് പോലെ കുഞ്ഞങ്ങനെ കടന്നിട്ട് ഞമ്മളൊന്ന് കാത്തുനോക്കുക ഏതെങ്കിലും കുഞ്ഞിനെ ഇപ്പം എത്ര കാലം വരെ നടക്കും എന്നറിയാലോ അങ്ങനെ നടക്കാം അങ്ങനെ നടന്നാൽ ഇന്നത്തെ കാലത്തും അതൊക്കെ അറിയും പക്ഷേ ഇന്നൊക്കെ എല്ലാ കാലത്തും കുറച്ച് നീണ്ടാൽ അപ്പോൾ ഓപ്പറേഷൻ ചെയ്യുന്നത് കൊണ്ട് ഇത് നമുക്ക് പിടിക്കാൻ മനസ്സിലാവില്ല അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഇനി ഞാൻ നേരെ പറഞ്ഞ പോലെ ഇമാം സൗരി അബു ഹനീഫ തുടങ്ങിയിട്ടുള്ളവരൊക്കെ പറയുന്നത് രണ്ട് കൊല്ലം എന്നാണ് അപ്പൊ നാല് മധുഹബൻ്റെ ഇമാമിങ്ങളിൽ നിന്ന് ഇമാം ഷാഫി എന്നവരും ഇമാം മാലിക് എന്നവരും നാല് കൊല്ലം എന്ന് പറയുന്നു ഇമാം അഹമ്മദിൻ്റെ റിപ്പോർട്ടും ഒന്നങ്ങനെ തന്നെയാണ് ഒരു റിപ്പോർട്ട് രണ്ട് കൊല്ലം എന്നാണ് അവരുടെ റിപ്പോർട്ട് അതേ റിപ്പോർട്ടാണ് ഇമാം അബുഹനീഫയുടെ റിപ്പോർട്ട് അപ്പൊ നമ്മളെ നാല് മധുഹബൻ്റെ ഇമാമിങ്ങളും രണ്ട് കൊല്ലം വരെ ഗർഭത്തിലിരിക്കാം അല്ല നാല് കൊല്ലം വരെ ഗർഭത്തിലിരിക്കാം എന്ന് ഉറപ്പിച്ചിട്ടുള്ളതാണ് ഇത് യജുമാ ആണ് എന്നർത്ഥം നാല് മധുൻ്റെ അടിസ്ഥാനത്തിൽ യജുമാ ആയ പൊതുവായ കാര്യമാണ് ഈ ഏറ്റവും കവിഞ്ഞ കാലം നാല് കൊല്ലം വരെ ഇരിക്കാം മാത്രമാണ് ഞാൻ ഉദ്ധരിച്ചത് ഇത് ഇതുദ്ധരിച്ചത് ഭൗതിക ചിന്തകന്മാരോ ഭൗതിക ഡോക്ടർമാരോ ഇതിനെതിരിലൊന്നും പറയേണ്ടതില്ല കാരണം ഡോക്ടർമാർ പ്രസവിക്കണമെന്ന് നോക്കിയിട്ട് അനുഭവം പറയണേ മറ്റൊന്നും ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ അവരുടെ യന്ത്രങ്ങൾ കൊണ്ടൊന്നും കളിക്കാതെ അനുമാനങ്ങൾ കൊണ്ടും കാണിക്കാതെ ഒരു പെണ്ണിനെ അങ്ങനെ തന്നെ അവരുടെ ഗർഭവറ്റ് അങ്ങനെ വെക്കുകയാണെങ്കിൽ എത്ര വരെ പോകുമെന്ന് പരിശോധിച്ച് കാണണ്ടേ എന്നാലേത് മനസ്സിലാക്കാൻ പറ്റൂ അക്കാര്യത്തിൽ ഡോക്ടർമാരെ ധാരാളം വേണമെങ്കിൽ ഉദ്ധരിക്കാൻ പറ്റും ആധുനികമായി അങ്ങനെ നോക്കുന്ന ആളുകൾ ഉദ്ധരിക്കുന്നുമുണ്ട് പല ഡോക്ടർമാരും പല കാലങ്ങൾ പറയുന്നതായിട്ടും അതിനൊരു കാലപരിധി നിശ്ചയിക്കാൻ നിവൃത്തിയില്ല എന്ന് പറയുന്നവരുമായും ഒക്കെ ഡോക്ടർമാർ ഉദ്ധരിക്കപ്പെടുന്നവരുണ്ട് അതുകൊണ്ട് തന്നെ ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലോ ബുദ്ധിപരമായോ ഞാനിപ്പറഞ്ഞതിനെ ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യവുമില്ല ഞാൻ പറഞ്ഞത് ഒരു പെണ്ണിൻ്റെ ഒരു ആണിന്റെ ബീജവും പെണ്ണിന്റെ അണ്ടവും ചേർന്നിട്ട് രൂപം കൂടാതെ തന്നെ നാലു കൊല്ലം കിടക്കുന്നതല്ല അങ്ങനെ ഞാൻ സംസാരിച്ചിട്ടില്ല നാല് കൊല്ലം വരെ ഒരാളുടെ ഗർഭം അയാളുടെ ഭാര്യയുടെ ഉദരത്തിൽ കടക്കാം ഇത് നഗമിന്റെ നാല് മധുഹബിന്റെയും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള കാലാവധിയിൽ ഇമാം ഷാഫിയെ ഇമാം മാലിക് എന്നീ രണ്ട് പറഞ്ഞിട്ടുള്ള കാലാവധിയാണ് മറ്റേ രണ്ട് പണ്ഡിതന്മാർ അതായത് അഹമ്മദ് ബുൻ ഹംബലിന്റെ ഒരു റിപ്പോർട്ടും ഇത് തന്നെയാണ് മറ്റൊരു റിപ്പോർട്ടും ഇമാം അബുഹനി ഫ റിപ്പോർട്ടും രണ്ട് കൊല്ലം വരെ ആവും രണ്ടു കൊല്ലം വരെ എന്ന് പറഞ്ഞാലും ഇന്നത്തെ പത്തു മാസം പോകും ആധുനിക വ്യത്യാസന്മാർ കൃത്യത പറയുന്നില്ല ചില ഇരുന്നൂറ്റമ്പത് ദിവസം അതാണ് തരണിപ്പൊ സാധാരണ നടപ്പ് ഇരുന്നൂറ്റമ്പത് ദിവസം ഒമ്പത് മാസവും ഏതാനും ദിവസവും നോക്കിയിട്ടാണ് മെനസസ് നിന്ന് വെച്ചിട്ട് ഡോക്ടർമാർ കണക്കൂട്ട ഇത്തരം പേരെ കടക്കൂ അത് കഴിഞ്ഞ ഓ വിട്ടുപോയി വിട്ടു ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറയാൻ വേണ്ടിയിട്ടായിട്ട് ദിവസം നമ്മൾ പറഞ്ഞിട്ട് കണക്കാ ഒരു പെണ്ണിനും ഗർഭം ഉണ്ടായത് ഇത്രാം തീയതി എന്ന് ഒരു ഡോക്ടറെ പരിശോധനയിൽ ഉറപ്പ് പറയാൻ കഴിയില്ല ഒരു ഡോക്ടറും ഇന്ന് വരെ പറഞ്ഞിട്ടില്ല പെണ്ണിനോട് ചോദിക്കും എന്താ മെനസസ് നിന്നത് മെനസസ് നിന്ന് ചോദിച്ചിട്ട് ആ ദിവസം കണക്ക് അതിന് മുമ്പോ മിമ്പോ ഏതാനും ദിവസം അപ്പുറം അപ്പുറം കൂട്ടിയിട്ട് ഒരു ദിവസം പറയും എന്നിട്ട് ഇത്രാം തീയതി കൂടി പ്രസവിക്കുന്ന ഇരുന്നൂറ്റി ദിവസം നിലയിൽ കണക്കൂട്ടി പറയും മുന്നൂറ് ദിവസം എന്ന് പറഞ്ഞവരുണ്ട് മുന്നൂറ്റി മുപ്പത് ദിവസം കണക്കെന്ന് പറയുന്നവരുണ്ട് അധികപക്ഷവും ഇരുന്നൂറ്റി അൻപത് ദിവസമാണ് കിടക്കാറുള്ളത് മുന്നൂറും മുന്നൂറ്റി മുപ്പതും ഒക്കെ കിടക്കാറുള്ളത് ഇന്നത്തെ നിലവാരമാണ് കുറേ ദിവസം ഓപ്പറേഷൻ ഒന്നും ചെയ്യാതെ നമ്മൾ അങ്ങനെ വിട്ടുകൊടുക്കുകയാണെങ്കിൽ മുന്നൂറ് ദിവസം കിടക്കുന്നവരുണ്ടാകും മുന്നൂറ്റി മുപ്പത് ദിവസം കിടക്കുന്നു മുന്നൂറ്റി മുപ്പായ ഒരു കൊല്ലായല്ലോ ഒരു മുപ്പവും കൂടി കൂടിയാൽ മതിയല്ലോ മുന്നൂറ്റി അറുപതായ ഒരു കൊല്ലായില്ലേ അപ്പൊ മുന്നൂറ്റി മുപ്പത് ദിവസമൊക്കെ കടത്താലും മുന്നൂറ്റി അറുപത് ദിവസം കിടക്കുന്ന ആയ ഒരു കൊല്ലം കടന്നു സാധാരണ നമ്മുടെ വെപ്പ് പത്തു മാസം എന്നാണ് അതനുസരിച്ചാണ് പ്രസവിക്കാറുള്ളത് ആ സാധാരണയിൽ മാത്രം ഉറപ്പിക്കാൻ വയ്യ നാല് കൊല്ലം വരെ ഒരു ഗർഭം ഉദരത്തിൽ കടക്കാം എന്ന നമ്മുടെ മധുഹബന്റെ ഇമാമികളുടെ വിധിയെഴുത്തും മധുഹബന്റെ അടിസ്ഥാനത്തിലുള്ള ഫിഖുവുമാണ് ഞാൻ സംസാരിച്ചത്